ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി പതിനാറാം ഭാഗം, കൊട്ടാരത്തിൽ ഒരു സംവാദം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അങ്ങനെ മൂസാ നബിയും ഹാറൂൻ നബിയും അലൈഹിമസ്സലാം ഫിർഔന്റെ കൊട്ടാരത്തിലെത്തുന്നു. അവരെ കണ്ടുകൊണ്ട്, അവരെ കേട്ടുകൊണ്ട്, അവരുടെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ ധിക്കാരിയായ ക്രൂരനായ ഈ ഫിർഔന്റെ മുന്നിലെത്തുന്നത്. അള്ളാഹു അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഖാല ലാ തഖാഫ ഇന്നനി മഅകുമാ അസ്മഉ വ അറാ. നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെ അള്ളാഹു ഉണ്ട് എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഭയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവർ ഫറോവയുടെ കൊട്ടാരത്തിലെത്തുന്നു. ഫിർഔനുമായി സംസാരിക്കണമെന്നാവശ്യപ്പെടുന്നു. അങ്ങനെ ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് ഫിർഔനുമായി മുഖാമുഖം സംസാരിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും വരികയാണ്. അള്ളാഹു പറഞ്ഞതുപോലെ, അള്ളാഹു നിർദ്ദേശിച്ചതുപോലെ വളരെ മാന്യമായ ശൈലിയിൽ അവർ ഫിർഔനോട് സംസാരിക്കുന്നു. ഞങ്ങൾ അള്ളാഹുവിനാൽ നിയോഗിതരായ അവന്റെ ദൂതന്മാരാണ്. നീ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കണം. ധിക്കാരികൾക്കും അഹങ്കാരികൾക്കുമുള്ള ശിക്ഷ വളരെ കനത്തതാണ്. ഞങ്ങൾ ഇസ്രായേലി മക്കളെ മോചിപ്പിക്കാൻ വന്നവരാണ്. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളെ ഞങ്ങളുടെ കൂടെ വിടണം. ഇനി അവരെ ഉപദ്രവിക്കരുത്. ഇന്നാ റസൂല റബ്ബിക ഫഅർസിൽ മഅനാ ബനി ഇസ്രായീല വലാ തുഅദ്ദിബ്ഹും. വളരെ ധീരതയോടുകൂടി അള്ളാഹുവിന്റെ ദൂതന്മാരാണ് എന്ന ആ അഭിമാന ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ ഫിർഔനോട് സംസാരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും അള്ളാഹുവിനാൽ നിയോഗിതരായ ദൂതനാണ്, ദൂതന്മാരാണ്. ഇന്നാ റസൂല റബ്ബിക, നിന്റെ നാഥന്റെ, നിന്റെ തമ്പുരാന്റെ ദൂതന്മാരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ബനൂ ഇസ്രായേല്യരെ നീ വിടണം. വലാ തുഅദ്ദിബ്ഹും, ഇനി അവരെ നീ പീഡിപ്പിക്കാൻ പാടില്ല. അക്ഷരാർത്ഥത്തിൽ ഫിർഔൻ സ്തംഭിച്ചു പോവുകയാണ്. താൻ ഇതുവരെ അടിമകളാണ് എന്ന് വിചാരിച്ചിരുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്ന് നല്ല ആത്മവിശ്വാസത്തോടുകൂടി അഭിമാനത്തോടുകൂടി തന്റെ മുഖത്തു നോക്കി സംസാരിക്കുന്നു. ഈ സംഭാഷണം മൂസാ നബി അലൈഹിസ്സലാമും ഫിർഔനും തമ്മിലുള്ള ഈ സംഭാഷണം പല രൂപത്തിൽ പല ഭാഗങ്ങളിലായി പരിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്ത് ഷുഅറായിൽ കാണാം, സൂറത്തുൽ ഖസസിൽ കാണാം, സൂറത്ത് ത്വാഹയിൽ കാണാം, സൂറത്തുൽ അഅറാഫിൽ കാണാം. അങ്ങനെ ഒരുപാട് സൂറകളിൽ ഈ സംഭാഷണം അതിന്റെ പല ഭാഗങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തു ഷുഅറായിൽ പതിനെട്ടാമത്തെ ആയത്തിൽ ആ സംഭാഷണം നമുക്ക് ഇങ്ങനെ വായിക്കാം. ഖാല, ഫിർഔൻ ചോദിച്ചു, അലം നുറബ്ബിക ഫീനാ വലീദ വലബിസ്ത ഫീനാ മിൻ ഉമുരിക സിനീൻ. നീ കുട്ടിയായിരിക്കെ നിന്നെ ചെറുപ്പത്തിൽ നമ്മൾ വളർത്തിയതല്ലേ, തീറ്റിപ്പോറ്റിയതല്ലേ, നിന്റെ ആയുസിന്റെ ഒരുപാട് കാലം നീ ഞങ്ങളുടെ കൂടെയായിരുന്നില്ലേ, എന്നിട്ടാണോ നീ ഞങ്ങളുടെ മുന്നിൽ വന്ന് എന്റെ മുന്നിൽ വന്ന് ഈ ധിക്കാരത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്നത്? വഫഅൽത ഫഅലതക അല്ലതീ ഫഅൽത വഅൻത മിനൽ കാഫിരീൻ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നീ ആ ചെയ്ത കാര്യം നീ ചെയ്തിട്ടുള്ളതാണല്ലോ, നീ നന്ദി കെട്ടവൻ തന്നെ. ഇവിടെ എന്താണ് മൂസാ നബി ചെയ്ത കാര്യമെന്ന് പറയാതെ മൂസാ നബിയെ ഒരു തരം ബ്ലാക്ക് മെയിലിന്റെ ശൈലിയിലാണ് ഇവിടെ ഫിർഔൻ സംസാരിക്കുന്നത്. നീ മുമ്പ് മുമ്പൊരാളെ കൊന്നിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണെങ്കിൽ കാര്യം വ്യക്തമാണ്. പക്ഷെ ഇവിടെ അത് പറയാതെ മൂസാ നബിയെ ഒന്ന് പരിഭ്രാന്തനാക്കാൻ, നീ പണ്ട് ചെയ്ത ആ കാര്യം നീ ചെയ്തത് തന്നെയാണല്ലോ, അത് ഞാൻ ഇവിടെ പറയണോ എന്ന മട്ടിലാണ് ഫിർഔന്റെ സംഭാഷണം. വഫഅൽത ഫിഅലതക അല്ലതീ ഫഅൽത വഅൻത മിനൽ കാഫിരീൻ. നീ ആ കൃത്യം ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത കൃത്യം നീ തന്നെ ചെയ്തതാണല്ലോ, നന്ദി കെട്ടവനായി നീ ഒരു കൃത്യം ചെയ്തിട്ടാണല്ലോ ഇവിടെ നിന്ന് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെ ഒന്ന് പരിഭ്രാന്തനാക്കാൻ, സംഭാഷണത്തിൽ മികവ് നേടിയെടുക്കാൻ ഫിർഔൻ ശ്രമിക്കുകയാണ്, സംവാദത്തിൽ മേൽക്കൈ നേടാൻ ശ്രമിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം യാതൊരു പരിഭ്രാന്തിയുമില്ലാതെ അതിന് വളരെ കൂളായി മറുപടി പറഞ്ഞു. ഖാല ഫഅൽതുഹാ ഇദൻ വഅന മിനൽ ളാല്ലീൻ. ശരിയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അന്നെനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അറിവില്ലായ്മയാൽ ഞാൻ ചെയ്തു പോയതാണ്.
ഫഫറർതു മിൻകും ലമ്മാ ഖിഫ്തുക്കും ഫവഹബ ലീ റബ്ബി ഹുക്മൻ വജഅലനി മിനൽ മുർസലീൻ. ആ ചെയ്തു പോയ അബദ്ധത്തെക്കുറിച്ച് നിങ്ങൾ അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രതികാര നടപടികൾ സ്വീകരിക്കുമോ എന്ന് പേടിച്ച് ഞാൻ ഒളിച്ചോടിയതാണ്. അതും ശരിയാണ്. പക്ഷേ അതിനുശേഷം ഫവഹബ ലീ റബ്ബി ഹുക്മൻ വജഅലനി മിനൽ മുർസലീൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അതിനുശേഷം എന്റെ നാഥൻ എനിക്ക് വിവേകം നൽകി, അറിവ് നൽകി. മാത്രമല്ല അവൻ അവന്റെ ദൂതന്മാരിൽ ഒരാളായി എന്നെ നിയോഗിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരിക, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്. അതോടൊപ്പം തന്നെ മൂസാ നബി ഫിർഔൻ പറയാൻ ശ്രമിച്ച കാര്യത്തിന് വളരെ ഉരുളക്കുപ്പേരി എന്ന നിലയിൽ ഒരു മറുപടിയും പറയുന്നുണ്ട്. വതിൽക നിഅമത്തുൻ തമുന്നുഹാ അലയ്യ അൻ അബ്ബത്ത ബനി ഇസ്രായീൽ. പിന്നെ നീ എനിക്ക് തന്നതായി എടുത്തു കാണിക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അനുഗ്രഹമുണ്ടല്ലോ, നീ ഇവിടെ കൊട്ടാരത്തിലെ ചോറ് തിന്ന് വളർന്നവനല്ലടാ, നീ ഞങ്ങളുടെ ഔദാര്യത്തിൽ വളർന്നവനല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ? ആ ഒരു ഔദാര്യം പറഞ്ഞുകൊണ്ട് അതെടുത്തു കാണിച്ചുകൊണ്ട് നീ ബനൂ ഇസ്രായേല്യരെ അടിമകളാക്കുകയാണോ? എന്നാൽ അതുപോലെ തന്നെ മറ്റൊരർത്ഥവും പറയാം. നീ ആ എടുത്തു കാണിച്ച അനുഗ്രഹം ഇസ്രായേൽ മക്കളെ നീ അടിമകളാക്കി വെച്ചതിന്റെ ഫലമായിട്ടുണ്ടായതാണല്ലോ. എങ്ങനെയും പറയാം. എന്തായിരുന്നാലും ഈ ഇസ്രായേലി മക്കളെ അടിമകളാക്കി വെക്കാൻ നീ ഇപ്പോൾ ഈ പറഞ്ഞ ഔദാര്യം മതിയാവുകയില്ല. അതുകൊണ്ട് അതൊരു ന്യായമായിട്ട് നീ എടുത്തു പറയേണ്ടതില്ല. ഫിർഔൻ അപ്പോൾ ചോദിക്കുകയാണ്, ശരി, ഖാല ഫിർഔൻ വമാ റബ്ബുൽ ആലമീൻ. ഫിർഔൻ ചോദിച്ചു, ഏതാണ് ഈ സർവലോക രക്ഷിതാവ്? ഇവിടെ മൻ എന്നല്ല പ്രയോഗിച്ചിരിക്കുന്നത്, വമാ റബ്ബുൽ ആലമീൻ എന്നാണ്. മൂസാ നബി പറയുന്നതിനെ പരിഹസിച്ചുകൊണ്ടും മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്ന പടച്ച തമ്പുരാനെ കൊച്ചാക്കിക്കൊണ്ടുമാണ് ഫിർഔൻ സംഭാഷണം തുടരുന്നത്. വമാ റബ്ബുൽ ആലമീൻ, ഏതാടോ ഈ റബ്ബുൽ ആലമീൻ? റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞങ്ങളാരും ഇതുവരെ കേൾക്കാത്ത എന്ത് റബ്ബാണടോ നീ പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് ഫിർഔൻ സംസാരിക്കുന്നത്. കാരണം ഫിർഔൻ അതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളുടെ മുമ്പിൽ നടിച്ചുകൊണ്ടിരിക്കുന്നത് ഫഖാല അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തമ്പുരാൻ എന്നാണ്. അലൈസലി മുൽക്കു മിസ്ർ, എനിക്കാണ് ഈജിപ്തിന്റെ സമ്പൂർണ്ണ അധികാരമെന്നാണ്. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ നദികളും ഇവിടത്തെ വെള്ളവും ഇവിടത്തെ സമ്പത്തും എല്ലാം എന്റേതാണ്, എന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാനല്ലാതെ വേറെ ഒരു റബ്ബ് നിങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം ഇതുവരെ തന്റെ സമൂഹത്തെയും തന്റെ കിങ്കരന്മാരെയും അനുയായികളെയും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുന്നത് ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതന്മാരാണ്. ഇതേതാണോ ഒരു പുതിയ റബ്ബ്, ഞങ്ങളൊന്നും ഇതുവരെ കേൾക്കാത്ത റബ്ബ് ഏതാണ് എന്നാണ് ഫിർഔൻ ചോദിക്കുന്നത്. സൂറത്ത് ത്വാഹയിൽ ഈ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ ഫിർഔൻ ചോദിക്കുന്നത് ഖാല ഫമർ റബ്ബുക്കുമായ മൂസ എന്നാണ്. മൂസ, അപ്പോ ആരാണ് നിന്റെ ഈ റബ്ബ്? മൂസ നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞതായി സൂറത്ത് ത്വാഹയിൽ ഉദ്ധരിക്കുന്നത് ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. വളരെ ലളിതമായി അള്ളാഹുവിനെ മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്നു. മൂസാ നബി പറഞ്ഞു, എല്ലാ ഓരോ വസ്തുവിനും അതിന്റെ പ്രകൃതം നൽകുകയും പിന്നീട് വഴി കാണിക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ തമ്പുരാൻ. എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും അതിന് വഴി കാണിക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ റബ്ബ്. ഇപ്പൊ വിഷയവുമായി നേർക്കുനേരെ ബന്ധമില്ലാത്ത, എന്നാൽ മൂസാ നബിയെ സംവാദത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വിഷയം ഫിർഔൻ എടുത്തിരി എടുത്തിടുകയാണ്. സാധാരണഗതിയിൽ ഇത് ഇത്തരത്തിൽ സംവാദത്തിൽ തോൽക്കാനാകുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇത് അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്. ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, ഫിർഔൻ ചോദിച്ചു, അപ്പോൾ കഴിഞ്ഞുപോയ തലമുറകളുടെയൊക്കെ കാര്യമെന്താണ്? ഈ ചോദ്യത്തിൽ മൂസാ നബി പതറും എന്നാണ് ഫിർഔൻ വിചാരിക്കുന്നത്. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും ദൂതന്മാരായി ഇപ്പോഴല്ലേ വന്നത്? ഞങ്ങളുടെ വാപ്പന്മാർ, കാക്ക കാരണവന്മാർ, ഇവരൊക്കെ ഞങ്ങളിപ്പോൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലും ഞങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലും ജീവിച്ച് മരിച്ചുപോയവരല്ലേ? ഇപ്പോൾ അവരൊക്കെ നരകത്തിലാണ് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അവരൊക്കെ വഴിപിഴച്ചുപോയി എന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഞങ്ങളുടെ കാക്ക കാരണവന്മാരൊന്നും ഒന്നിനും കൊള്ളാത്തവരായിരുന്നു എന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഇതൊക്കെയായിരുന്നു ഫിർഔൻ ഈ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ചോദിച്ചിട്ടുണ്ട്. ഇന്നും പല ആളുകൾ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം വരുമ്പോൾ ചില ആളുകൾ പറയും, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് സ്വർഗത്തിലോ നരകത്തിലോ, ഇങ്ങനെയൊക്കെ തികച്ചും അപ്രസക്തമായ വാദങ്ങൾ കൊണ്ടുവരികയും ചർച്ച വഴിതിരിച്ചു വിടുകയും ചെയ്യുന്ന രീതിയുണ്ട്. ഇവിടെ ഫിർഔൻ ഉദ്ദേശിച്ചത് അതാണ്. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാം ആ കെണിയിൽ വീണില്ല. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ് ലാ യളില്ലു റബ്ബി വലാ യൻസാ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എന്റെ നാഥന്റെ അടുക്കൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ഗ്രന്ഥത്തിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതില്ല. എന്റെ നാഥൻ ഒരു പിഴവും പറ്റാത്തവനാണ്, ഒന്നും മറക്കാത്തവനാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയ തലമുറകളെക്കുറിച്ച് വിധി പറയാൻ ഞാൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളെക്കുറിച്ച് ഒരു ഉജ്ജ്വല പ്രഭാഷണം നടത്തുകയാണ് മൂസാ നബി അലൈഹിസ്സലാം. ആരാണ് അള്ളാഹു? അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദ വസലക ലക്കും ഫീഹാ സുബുല വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാത്തിൻ ശത്താ കുലു വർഅഉ അൻആമക്കും ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഉലിൻ നുഹാ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ വലഖദ് അറൈനാഹു ആയാതിനാ കുല്ലഹാ ഫകസ്സബ വഅതാ. അല്ലാഹു സുബ്ഹാനഹു വതആല തുടരുകയാണ്, നിങ്ങൾക്കായി ഭൂമിയെ തൊട്ടിലാക്കി തന്നത് അള്ളാഹുവാണ്. അതിൽ നിങ്ങൾക്ക് നിരവധി വഴികൾ ഒരുക്കി തന്നതും ആകാശത്ത് നിന്ന് മഴ വീഴ്ത്തി തന്നതും അവൻ തന്നെയാണ്. അതുവഴി മഴ മൂലം വിവിധ ഇനം സസ്യങ്ങൾ, അതിന്റെ ഇണകളെ നാം ഉൽപ്പാദിപ്പിച്ചു. നിങ്ങൾ തിന്നുകൊള്ളുക, നിങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കുകയും ചെയ്യുക. ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക് ഇതിലൊക്കെ ധാരാളം തെളിവുകളുണ്ട്. ഇതേ മണ്ണിൽ നിന്നാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത്, അതിലേക്ക് തന്നെ നാം നിങ്ങളെ മടക്കുകയും ചെയ്യും. അതിൽ നിന്ന് തന്നെ നിങ്ങളെ നാം മറ്റൊരിക്കൽ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. അഥവാ ഈ ഭൂമി, അതിലെ ഉടമസ്ഥാവകാശം അള്ളാഹുവിൻ്റെതാണ്. നീ പറയുന്നത് പോലെ ഇതൊന്നും നിന്റെ അധീനതയിലോ അവകാശത്തിലോ പെട്ടതല്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവിടെ സ്ഥാപിക്കുകയാണ്. സൂറത്തു ശുഅറായിൽ കാണാം, ഖാല ഫിർഔനു വമാ റബ്ബുൽ ആലമീൻ ഖാല റബ്ബുസ് സമാവാതി വൽ അർൾ വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ഫിർഔൻ ചോദിച്ചു, എന്താണോ ഈ ലോകരക്ഷിതാവ്? അതിന് മൂസാ നബി പറഞ്ഞ മറുപടി, ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ളതിന്റെയും സംരക്ഷകൻ തന്നെ. നിങ്ങൾ ഇക്കാര്യം മനസ്സിലാക്കുന്നവരാണെങ്കിൽ ഇത് എളുപ്പത്തിൽ ബോധ്യമാകും.
അപ്പോൾ ഫിർഔൻ ഖാല ലിമൻ ഹൗലഹു അലാ തസ്തമിഊൻ, തന്റെ ചുറ്റുമുള്ളവരോട് ഫിർഔൻ സ്വല്പം ഒരു പരിഹാസ സ്വരത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ലേ ഇവന്റെ ഈ ബഡായി? അലാ തസ്തമിഊൻ. ഖാല, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബുക്കും വറബ്ബു ആബായിക്കുമുൽ അവ്വലീൻ, നിങ്ങളുടെ രക്ഷിതാവാണ് അള്ളാഹു, നിങ്ങളുടെ പൂർവ്വ പിതാക്കളുടെയും രക്ഷിതാവാണ്. അപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഖാല ഇന്ന റസൂലക്കുമുല്ലദീ ഉർസില ഇലൈക്കും ലമജ്നൂൻ, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ഈ പ്രവാചകൻ, ഈ ദൈവദൂതൻ ഒരു മുഴു ഭ്രാന്തൻ തന്നെ, തനി ഭ്രാന്ത് പിടിച്ചവൻ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി വമാ ബൈനഹുമാ ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ മനസ്സിലാക്കുക, ഉദയസ്ഥാനത്തിന്റെയും അസ്തമയസ്ഥാനത്തിന്റെയും അവക്കിടയിലുള്ളവയുടെയും രക്ഷിതാവാണവൻ. നിങ്ങൾ ഒരു ചിന്തിച്ചറിയുന്നവരാണെങ്കിൽ അത് മനസ്സിലാകും. ഇതോടുകൂടി ഈ സംഭാഷണത്തിൽ ഫിർഔൻ തോൽക്കുകയാണ് എന്ന അവസ്ഥ വന്നപ്പോൾ ഭീഷണിയായി. പിന്നെ ഖാല ലഇൻ ഇത്തഖദ്ത ഇലാഹൻ ഗൈരി ലഅജ്അലന്നക മിനൽ മസ്ജൂനീൻ, ഫിർഔൻ പറഞ്ഞു, ഞാനല്ലാത്ത ഒരു ദൈവത്തെ നീ സ്വീകരിക്കുകയാണെങ്കിൽ നിശ്ചയമായും ഞാൻ നിന്നെ ജയിലിലടക്കും. പിന്നെ ഭീഷണിയുടെ സ്വരമായി. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.